George Podippara, election കമ്മീഷന്റെ സുതാര്യതയെ പോലും ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭം കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് വരുന്നത്. അപ്പോഴും ഇങ്ങനെ ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ മറുഭാഗത്ത് നിന്ന് എന്താണ് പറയുന്നത്? ഉയർത്തുന്നത് മതവാദമാണ്. അങ്ങനെയാണ് ഇന്ന് ബി ജെ പി നേതാവ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മതവാദമാണ് ഉയർത്തുന്നത്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള നീക്കം, നടപടിയെടുക്കണമെന്ന് പറയുമ്പോൾ സമാധാനപരമായിട്ട് ഞങ്ങളൊരാവശ്യം ഉന്നയിക്കുകയാണ്, അതൊരു മതേതര രാഷ്ട്രത്തിന് അനിവാര്യമാണ് എന്ന തരത്തിലുള്ള ഒരു ആവശ്യത്തെ മതവാദമാക്കി ചിത്രീകരിക്കാൻ പോലും മടിയില്ലാത്ത രീതിയിലേക്ക് ഒരു രാഷ്ട്രീയം മാറുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
പറഞ്ഞാൽ ഇത് വളരെ നിർഭാഗ്യകരമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്റെ ഞാൻ ഷാഹുൽ ഹമീദ് മുന്നോട്ട് വെച്ച വാദങ്ങൾക്കൊപ്പമാണ്. സാധാരണഗതിയിൽ ശ്രീ ഷാബു പ്രസാദ് കുറെ വളരെയേറെ പക്വതയോടെ മാന്യതയോടെ അന്തസ്സോടെ ഇത്തരം കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം എന്തുകൊണ്ടോ ഞാൻ എനിക്ക് വിശ്വസിക്കാനാവാത്ത വിധം അദ്ദേഹം വളരെ സർക്കാസ്റ്റിക് ആയിട്ടാണ് ഇടപെട്ടത്. ഇവിടെ ഷാഹുൽ ഹമീദ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളിതൊരു സമരത്തിന്റെ മാർഗമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ കടുത്ത പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടോ അല്ല. ഏപ്രിൽ പത്തൊമ്പതാം തീയതി പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനെട്ടാം തീയതി പ്രഖ്യാപിച്ചാൽ പ്രത്യേകിച്ച് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നുമില്ല. അപ്പൊ വെള്ളിയാഴ്ച ഒഴിവാകും, വ്യാഴാഴ്ചയാകും. അടുത്ത വ്യാഴാഴ്ച രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്നു. ഒരു ദിവസത്തെ വ്യത്യാസമുള്ളൂ. പക്ഷെ നേരത്തെ ശ്രീ അൻവർ ഷാ പാലോട് പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരു കോടി മുസ്ലിം മതവിശ്വാസികൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്ക് ആ ദിവസം ഈ വ്യാഴാഴ്ചയാണെങ്കിൽ വളരെ കൃത്യമായി വോട്ട് ചെയ്യാൻ കഴിയും. ഇവിടെ പറഞ്ഞൊരു ന്യായം എന്ന് പറയുന്നത് അതിനകത്ത് ഞാൻ വളരെ പ്രസക്തമായൊരു ന്യായമായിട്ട് ഞാൻ കാണുന്നത്, ഇത് ആ കറക്റ്റ് സമയത്ത് പന്ത്രണ്ടര മുതൽ ഒന്നര വരെ ഉള്ള സമയത്താണ് ഈ ജുമാ നമസ്കാരം നടക്കുന്നത്. ഇപ്പൊ ഏതെങ്കിലും ബൂത്തിലിരിക്കുന്ന ഒരാളെ മാറ്റിയിട്ട് അല്ലെങ്കിൽ പകരക്കാരനെ ഇറക്കിയിട്ട് ഇവിടെ ഇരിക്കും, ഞാനിന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മലപ്പുറം പോലുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ പല അവിടുത്തെ പല മേഖലകളിലും അല്ലെങ്കിൽ മലബാറിന്റെ പല മേഖലകളിൽ ഏതാണ്ട് എല്ലാവരും തന്നെ ഈ ബൂത്തിലിരിക്കുന്ന ഒരു മുസ്ലിം വിശ്വാസികളാണെങ്കിൽ അവർക്കെല്ലാം ഒരേ സമയത്താണ് ജുമാ നമസ്കാരം ചെയ്യേണ്ടി വരും. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ കാര്യത്തിലാണെങ്കിൽ ഞായറാഴ്ച ലക്ഷ്യം വെക്കുന്നു. ഞായറാഴ്ച ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ അല്ലെങ്കിൽ ഏഴ് മണിക്ക് ഒരു കുർബാനയുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് വീണ്ടും ഒരു കുർബാനയുണ്ട്, ഉച്ച തിരിഞ്ഞ് വീണ്ടും കുർബാനയുണ്ട്. ഈ സമയങ്ങളിൽ ആളുകൾക്ക് വോട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ആ സമയത്ത് കുർബാനയിൽ പങ്കെടുക്കാം. അവർ വോട്ട് ചെയ്ത് വരുമ്പോഴേക്കും കുർബാനയിൽ പങ്കെടുത്തവർക്ക് വീട്ടിൽ തിരിച്ചു വന്ന് വല്ല ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും വോട്ട് ചെയ്യാൻ പോകാം. പക്ഷെ ഇതിനകത്തുള്ളൊരു പ്രശ്നം ഇതാണ്, ആ പന്ത്രണ്ടര ടു ഒന്നര എന്ന് പറയുന്ന ആ സമയത്ത് വേറെ ഒരു മാറ്റവും ഇല്ല, വേറെ ഒരു ആരാധനാ സമയവും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആ കൃത്യസമയത്ത് തന്നെ പള്ളിയിലെ മോസ്കിലെത്തി ജുമാ നമസ്കാരം നിർവഹിച്ചേ തീരൂ. ഇതിനകത്ത് ഒരു ആക്ഷേപത്തിനോ ഒരു പരിഹാസത്തിന്റെ ഒരു സ്കോപ്പും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നു, വെള്ളിയാഴ്ച ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു വിഷ ഒരു ദിവസമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ആരാധനയ്ക്ക് പോകേണ്ട ദിവസമാണ്.
പറ ഏ ജോർജ്.
അതുകൊണ്ട് ആ ദിവസം ഒന്ന് ഒഴിവായി കിട്ടിയാൽ വെൽ ആൻഡ് ഗുഡ്, നന്നായി. ഞങ്ങളത് വിനീതമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞങ്ങളുടെ വികാരം പരിഗണിച്ച് ഞങ്ങളുടെ വിശ്വാസം പരിഗണിച്ച് അതൊന്ന് അതൊന്ന് ഒന്ന് കണക്കിലെടുത്ത് അല്ലെങ്കിൽ അതൊന്ന് വേണ്ട രീതിയിൽ ഒന്ന് കൺസിഡർ ചെയ്താൽ നന്ന് എന്ന് മാത്രമാണ് വളരെ വളരെ മാന്യമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിനെ എന്തോ ഒരു വല്ലാത്ത മതവിശ്വാസം എന്ന് പറയുന്നത് എന്താ പറയാ ഈ ദുശാഠ്യങ്ങളിലേക്ക്, തീവ്രവാദത്തിലേക്ക് അവർ വിചാരിക്കുന്നിടത്ത് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തെ പോലും എന്താ പറയാ തിരുത്തിക്കാനുള്ള രീതിയിലുള്ള ഒരു സമ്മർദ്ദ തന്ത്രം എന്ന് കാണുന്നത് എന്തിനാണ്? അനാവശ്യമായ ഒരു വാശി, ആ ദിവസം തന്നെ നടത്തൂ എന്നൊരു വാശിയാണോ വേണ്ടത്? എല്ലാ വോട്ടർമാർക്കും പരമാവധി വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊരുക്കലാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെങ്കിൽ, അത്തരമൊരു സന്ദേശമാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ, അതാണ് ഇന്ത്യ ഗവൺമെന്റും സംവിധാനവും മുന്നോട്ട് വെക്കുന്നതെങ്കിൽ, കഴിയുമെങ്കിൽ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ദിവസം ഒന്ന് മാറ്റിയിട്ട് ഒരു ദിവസം മുമ്പോട്ട് വെച്ചാൽ എന്താ പ്രശ്നം? അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ ഇപ്പൊ സംഭവിച്ചു പോയി. ഇനിയിപ്പോ നേരത്തെ അപർണ ചൂണ്ടിക്കാണിച്ച പെസഹ വ്യാഴാഴ്ച, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ ധാരാളം സമയം ചെലവഴിക്കുന്ന ദിവസമാണ്. എങ്കിലും പെസഹായുടെ എന്താ പറയാ തിരുക്കർമ്മങ്ങൾ, വീടുകളിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾ, അപ്പം മുറിക്കൽ ശുശ്രൂഷയൊക്കെ സാധാരണ ഇതിൽ വൈകുന്നേരമാണ്, ഇലക്ഷന്റെ സമയം കഴിഞ്ഞിട്ടാണ് അത് നടക്കുക. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് അത് തടസ്സം സൃഷ്ടിക്കുന്നില്ല. കോടതി ഇത് അംഗീകരിച്ചില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇപ്പൊ നേരത്തെ ഷാബു പ്രസാദ് ചൂണ്ടിക്കാണിച്ച പോലെ കൃഷ്ണഭക്തനാവാം, ശിവ ശിവഭക്തനാകാം, മുരുകഭക്തനാകാം, രാമഭക്തനാകാം. അപ്പൊ ഓരോ ദിവസവും പ്രധാനമാണ്. അങ്ങനെയല്ല പറയുന്നത്. വെള്ളിയാഴ്ച എന്ന് പറയുന്നതും ഞായറാഴ്ച എന്ന് പറയുന്നതും സാർവലൗകികമായി തന്നെ യഥാക്രമം മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ട് അവരുടെ ആരാധനകൾക്ക് ദൈവത്തിന് വേണ്ടി അവർ സമർപ്പിക്കുന്ന ദിവസമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ദിവസങ്ങൾ കഴിയുന്നതും തെരഞ്ഞെടുപ്പ് വോട്ടർ വോട്ടെടുപ്പ് പ്രക്രിയ ഒഴിവാക്കിയാൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ അതിന് അതുകൊണ്ട് എന്താ കുഴപ്പം?
ഓക്കെ,
അത് കുറെ കൂടി അവരുടെ
തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ ആ സൗന്ദര്യം ഇല്ലാതാക്കുന്ന ഒരു അനാവശ്യ വാശി ഇതിനകത്തുണ്ടോ എന്നൊരു ചോദ്യം കൂടിയാണ്. അങ്ങനെ ഒരു സമുദായത്തിന് തോന്നിപ്പോയാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്ന് കൂടിയാണ്.